MX Wedding Centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.
الشعوب التي دفعوا من أجلها الكثير من الجهد والمال. وإن استغلال مسميات الإسلام والعبث به لا يقوم به من يخشى الله واليوم الآخر. وأتقدم بالشكر والتقدير لحضرة السيد الدكتور يوسف علي صاحب لاهتمامه المتواصل ودعمه للأعمال التي تعود على البلاد بالخير والتقدم.
വഅത്മംതു അലൈക്കും നിഅമതി. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലുകളുടെ ഒരു കാലഘട്ടം, സുവർണ കാലഘട്ടം, വഹയിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിധിവിലക്കുകൾ അതാത് കാലഘട്ടങ്ങളിൽ അള്ളാഹു ഇറക്കിക്കൊണ്ടിരിക്കും ആ അനുഭവത്തിന്റെ കാലഘട്ടം. ആ അനുഭവത്ത് കൊണ്ട് അള്ളാഹു ചെയ്തുകൊണ്ടിരുന്ന ആ നിഅമത്ത്, ആ നിഅമത്തിനെ അള്ളാഹു പൂർത്തീകരിച്ചിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ ഇസ്ലാം, അലിഫ്ലാമുണ്ട്. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്കുള്ള ഇസ്ലാം അത് പരിപൂർണമാക്കപ്പെട്ടു, സമ്പൂർണമാക്കപ്പെട്ടു, അത് പൂർത്തീകരിക്കപ്പെട്ടു. അങ്ങനെയുള്ള ഈ ഇസ്ലാം നിങ്ങൾക്ക് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. റദീതു.
Kavitha Golden Diamonds, Thazhepalam, Tirur.
Kavitha Golden Diamonds, the versatile jewellery.